BiggBossSeason6 Day 11 ലൈവിലേക്ക് വരുമ്പോൾ ലൈവ് അപ്ഡേറ്റുകൾക്കിടയിൽ ശ്രദ്ധിച്ചൊരു വാർത്തയുണ്ട്. ജാസ്മിൻ ആൻഡ് ഗബ്രി ഷോ ക്വിറ്റ് ചെയ്യുകയാണ്. വാർത്ത ഉള്ളതാണോ അല്ലെങ്കിൽ വെറുതെ ആരെങ്കിലും പറഞ്ഞ് പരത്തുന്നതാണോ എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും യാതൊരുവിധ ഐഡിയയുമില്ല. ആര് പോയാലും വന്നാലും ഈ ഒരു ഷോയിൽ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയുമില്ലാത്തൊരു സംഗതിയാണ്. കഴിഞ്ഞ ആഴ്ച രതീഷായിരുന്നു ടോട്ടൽ ഗെയിമിൻ്റെ മൂഡിനെ സ്പോയിൽ ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു ഗെയിമുമായി വന്നത്. രതീഷ് ആദ്യ ദിനം മുതൽ തന്നെ ആ ഒരു പ്രൊവോക്കിംഗ് സ്ട്രാറ്റജിയുമായി ഗെയിം കളിച്ച് അവസാന ദിനത്തിലേക്ക് വരുമ്പോൾ കുറച്ച് പ്രേക്ഷക പിന്തുണ നേടിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ബിഗ് ബോസിന് യാതൊരു വിധത്തിലും സഹായിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് എത്തുകയും അദ്ദേഹത്തെ എവിക്റ്റ് ചെയ്യുകയും ചെയ്തു. ആളുകൾ പറയുന്നു എവിക്ഷൻ ഫെയർ അല്ല, അൺഫെയർ ആണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഹൗസിൽ തുടരാൻ പറ്റുന്ന ഒരു അവസ്ഥ രതീഷ് ഉണ്ടാക്കിയിരുന്നില്ല. രതീഷ് പോയതുകൊണ്ട് ഹൗസിൽ എന്തെങ്കിലും തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ഗെയിം വന്നോ? ഇല്ല. വേറെ ഒരാളും പുതിയതായിട്ട് ഒരു ഗെയിമും കൊണ്ടുവന്നില്ല. റോക്കി പഴയ റോക്കി തന്നെയാണ്. സിജോ കുറച്ചും കൂടെ ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീരേഖ പഴയ ശ്രീരേഖ തന്നെയാണ്. പവർ ടീം പഴയ പവർ ടീം തന്നെയാണ്. യാതൊരു മാറ്റങ്ങളുമില്ല. പിന്നീട് എല്ലാ ആളുകളുടെയും ടാർഗറ്റ് ജാസ്മിൻ ആൻഡ് ഗബ്രിയായി. ജാസ്മിൻ ആൻഡ് ഗബ്രിയുടെ ഗെയിം പ്രേക്ഷകർക്കും കണ്ടസ്റ്റൻസിനും അരോചകമാണ്. അതൊരു ഗെയിമാണോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്ഷിപ്പാണോ അതൊരു ഡ്രാമയാണോ എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആകുലപ്പെട്ടിരിക്കുക എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു സാധാരണ പ്രേക്ഷകനും അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും അവസാന ദിനങ്ങളിലേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ വ്യാഴം വെള്ളി ദിനങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ ഈ വ്യാഴം വെള്ളി ദിനങ്ങളിൽ നമ്മൾ പറയുന്നതും സെയിം കാര്യം തന്നെയാണ്. ഒരു കണ്ടസ്റ്റൻറ്റ് അല്ലെങ്കിൽ രണ്ട് കണ്ടസ്റ്റൻസ് പ്രേക്ഷകർക്കും ബാക്കി കണ്ടസ്റ്റൻസിനും അരോചകമാവുന്ന അല്ലെങ്കിൽ അവർക്ക് ഗെയിം കളിക്കാൻ സാധ്യത ഒരുക്കാത്ത തരത്തിലേക്കുള്ള ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ നമ്മൾ പരിഹരിക്കുന്നത്? ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഗെയിം അതനുസരിച്ച് ഉയർന്നു വരണം. അല്ലാതെ ഈ രണ്ട് കണ്ടസ്റ്റൻസിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനെയോ ഷോയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഗെയിം കളിച്ചോളാം എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ ആ ഒരു ഫോർമാറ്റിന് ചേർന്നല്ല. ഇവിടെ ജാസ്മിൻ ആൻഡ് ഗബ്രി കോംബോയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗെയിമേഴ്സിന് വലിയ സാധ്യതയുണ്ട്. കാരണം ഇവരെ സെപ്പറേറ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. എന്നാൽ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി അവിടെ ആരും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു കോംബോയെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം സ്ട്രാറ്റജി ഇവരുടെ കയ്യിലില്ല എന്നുള്ളത് വലിയ പരാജയമാണ്. ഇപ്പോൾ റോക്കി ഋഷിയൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗുകളെന്ന് പറയുന്നത് പുറത്തുള്ള പ്രേക്ഷകൻ പറയുന്ന ഡയലോഗുകളാണ്. അതിലൊരു ഗെയിമില്ല. ഈ ഒരു അവസരത്തിൽ കണ്ടസ്റ്റൻസ് ആലോചിക്കാത്ത ഒരു കാര്യമുണ്ട്. ഇത് ഒരു ആണും ആണുമായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെയിൽ ഡ്യുയോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീമെയിൽ ഡ്യുയോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളതിനെ കൈകാര്യം ചെയ്യുക? ഈ കഴിഞ്ഞ തവണ റെനീഷ ആൻഡ് സെറീന ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമായിരുന്നു. അപ്പോൾ അഞ്ജു റോഷിൻ്റെ ഒരു സാന്നിധ്യം ആ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. അതിനെങ്ങനെയാണ് മറ്റുള്ള ഗെയിമേഴ്സ് നോക്കിക്കണ്ടത്? അപ്പോൾ അവിടെ അവർ പലപ്പോഴായിട്ട് വളരെ ലൈറ്റായിട്ട് അവർക്കിടയിലേക്ക് നിങ്ങൾ ഒരു കോംബോയാണ്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല എന്നീ സാധനങ്ങൾ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് അവരെ സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജിയാണ് ശരിക്കും ഇവിടെ വേണ്ടത്. അല്ലാതെ ഇപ്പോൾ നിലവിലുള്ളൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് നിങ്ങൾ മാറിയിരിക്കുന്നു, നിങ്ങൾ സ്ത്രീയും പുരുഷനുമാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇന്നതാണ്, നിങ്ങളുടെ വീട്ടുകാർ കാണുന്നു, ഇതൊരു സ്ട്രാറ്റജി അല്ല. ഇത് പുറത്ത് പ്രേക്ഷകൻ പറയുന്ന കാര്യങ്ങളാണ്. ഒരു ഗെയിമർ മറ്റൊരു ഗെയിമറിനെ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗെയിമേഴ്സിൻ്റെ ഒരു ടീമിനെ നോക്കുന്ന സമയത്ത് അപ്രോച്ച് ചെയ്യേണ്ട ഒരു രീതി ഇതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ കണ്ടസ്റ്റൻസ് അവിടെ കളിക്കേണ്ട കളി വേറെയാണ്. പ്രേക്ഷകൻ്റെ കളി അത് വോട്ടിങ്ങിലെ കളിയാണ്, ഹെയ്റ്റ് ക്യാമ്പയിൻ അത് ഇവിടുത്തെ കളിയാണ്. ശരിക്കും അകത്ത് ആ ഒരു കളിയല്ല വേണ്ടത്. ഇന്നലെ വൈകിട്ട് തൊട്ട് തന്നെ ജാസ്മിൻ ഗബ്രി ആ ഒരു ടീമായിട്ട് തന്നെ നമുക്കവരെ ഐഡൻറ്റിഫൈ ചെയ്യാം. ആ ഒരു ടീം ശരിക്കും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവർ ഒറ്റപ്പെടുന്ന സമയത്ത് സ്ട്രോങ് ആയി വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിക്കാതാണ് ബാക്കിയുള്ള ഗെയിമേഴ്സ് ഒന്നടങ്കം അവർക്കെതിരെ തിരിയുന്നത്. അവർക്കെതിരെ തിരിയുന്ന സമയത്ത് ആരുടെ കയ്യിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിമില്ല. നിങ്ങൾ ഹണിമൂണിനാണോ വന്നത് എന്ന് റോക്കിയും സിജോയും പോലെയുള്ള ആളുകളൊക്കെ ജാസ്മിൻ ആൻഡ് ഗബ്രിയോട് ചോദിക്കുന്നു. ജാസ്മിൻ ഇന്ന് രാവിലെ ബാത്റൂം ഏരിയയിൽ വെച്ച് ഉറങ്ങുന്നു, പട്ടി കുരയ്ക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ റോക്കി ജാസ്മിനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറയുന്നു. ഗബ്രി അങ്ങനെ നീ പറയുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ടോണിൽ പറയുന്നു. അപ്പോൾ അതിൻ്റെ പ്രതിഷേധാർഹമായിട്ട് റോക്കി പവർ റൂമിൽ കയറുന്നു. അപ്പോൾ ആ തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഹണിമൂൺ ആണോ എന്നൊക്കെയുള്ളൊരു ചോദ്യമൊക്കെ അതിനിടയിൽ വന്ന് ഇന്നലെ വൈകിട്ട് എല്ലാവരും ഒന്നടങ്കം ഇവർക്കെതിരെ തിരിഞ്ഞതുപോലെ ഇന്ന് രാവിലെയും എല്ലാവരും ഇവർക്കെതിരെ ഒന്നടങ്കം തിരിയുന്നു. അപ്പോൾ ഇവർ ശരിക്കും ഒരു ടീമായിട്ട് ഇവരെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ സെപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജി അല്ല അവിടെ കൊണ്ടുവരുന്നത്. പുറത്തുള്ള പ്രേക്ഷകൻ പറയുന്നത് പോലെ അതേപോലെ സാധാരണയായിട്ടുള്ള ഒരാൾ ഒരു ആൺപെൺ റിലേഷൻഷിപ്പിനെ തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു രീതിയിൽ കാണുന്ന ഒരു സാഹചര്യത്തിൽ പറയുന്നത് പോലെ മാത്രമാണ് പറയുന്നത്. അതിനൊരു ടീമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഇപ്പോൾ ലാസ്റ്റ് സീസണിൽ റിനിഷ അതേപോലെ തന്നെ സെറീന, അഞ്ജു റോഷ് ഇവരുടെ ഒരു ടീമുണ്ടായിരുന്നു. ഈ ഒരു ടീമിൽ സെറീന ആദ്യഘട്ടങ്ങളിൽ വളരെ പൂറായിട്ടുള്ള പെർഫോമൻസുമായി വന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ അഞ്ജു റോഷിനും വേറെ വലിയ ഗെയിമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ജു റോഷിൻ്റെ ഒരു ക്രഷ് ഇതിൻ്റെ അകത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അവരെ മൂന്ന് പേരെയും സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കണ്ടസ്റ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ അതിൽ അഞ്ജു റോഷ് ഒരു ടോംബോയാണ്. പക്ഷേ ആ ഒരു രീതിയിൽ അവരതിനെ ഐഡൻറ്റിഫൈ ചെയ്തില്ല. അപ്പോൾ അവരെ മൂന്ന് പേരെയും സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മൈൻഡ് ഗെയിമാണ് പല ആളുകളും പുറത്തേക്ക് വെച്ചത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റില്ല, നിങ്ങൾ ടീമായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ പവറുള്ളൂ, നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുക, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ ആ ഒരു ടീമിനെ ബ്രേക്ക് ചെയ്തത്. അതാണ് ശരിക്കും ഒരു ഗെയിം പ്ലേ.
ഇവിടെ ആ ഒരു ഗെയിം പ്ലേ അല്ല. ഇവിടുത്തെ ഗെയിം പ്ലേ എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ അതേ ചിന്താഗതിയാണ്. അവർ പോയാൽ ഞങ്ങൾ കളിക്കാം, അവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല, അവരങ്ങനെ മാറിയിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റാത്തത്. ആ ഒരു ഗെയിം പ്ലേ ആണ്. ശരിക്കും ഇത് ഗെയിമിൻ്റെ വിജയമാണോ പരാജയമാണോ, കണ്ടസ്റ്റൻസിൻ്റെ ക്വാളിറ്റി ആണോ ക്വാളിറ്റി ഇല്ലായ്മയാണോ എന്നുള്ളത് പ്രേക്ഷകനാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് കണ്ടസ്റ്റൻസിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മയായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഈ ജാസ്മിൻ ആൻഡ് ഗബ്രി ഒരുമിച്ച് ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോയ്ക്ക് അതൊരു വലിയ ലോസ് ആയിരിക്കും. ഇപ്പോൾ ഗബ്രിയോ ജാസ്മിനോ ആരെങ്കിലും ഒരാൾ മാത്രമാണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും എനിക്ക് തോന്നുന്നില്ല ജാസ്മിനെ പോലെയുള്ള ഒരു പ്ലെയർ ഗെയിമിൽ നിന്ന് ഈ ഒരു അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഗെയിമിന് ഉണ്ടാകുമെന്നുള്ളത്. ഇപ്പോൾ ശരിക്കും അതിനകത്ത് ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. പിന്നെ വേറൊരു സാധ്യതയുണ്ട്, ഇതിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ ഒരാൾ കുറച്ചും കൂടെ പവർഫുള്ളായിട്ട് ബാക്കിയുള്ള ആളുകൾക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഈ ഒരു ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരാൾക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് സഹതാപ വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട്, സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? നന്ദി.